പ്രിയമുള്ളവരെ, എല്ലാവരും എന്തെടുക്കുക? സുഖമായിട്ടിരിക്കുവാണോ? അതെ, എല്ലാ ദിവസത്തെയും പോലെ ഇന്നും നമ്മൾ രാവിലെ കട്ടൻ ചായ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷവും സമാധാനവും ഒരുപാട് നേട്ടങ്ങളൊക്കെയുള്ള നല്ലൊരു ദിവസമാവട്ടെ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ കുറച്ച് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എളുപ്പത്തിൽ കടലക്കറി ഉണ്ടാക്കുന്നതെന്ന് ഓടിച്ച് പറയാം. നിങ്ങളെല്ലാവരും ചെയ്യുന്നതായിരിക്കും, എന്നാൽ ആരെങ്കിലും ഒരാൾ കാണാത്ത അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ. അപ്പോൾ കടലയിലേക്ക് രണ്ട് സവാള, ഇഞ്ചി വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള പച്ചമുളക്, തക്കാളി എല്ലാം കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് കടലക്കറിയിലേക്കല്ല കടലയിലേക്ക് കുതിർത്തി വെച്ച കടലയിലേക്ക് ഇട്ട് കൊടുത്ത് കൂട്ടത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തീയൊന്ന് കത്തട്ടെ. ആ സമയത്തൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാ പൊടി ഐറ്റംസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചൂടായ ചീനച്ചട്ടി വേണ്ട, ചെറിയ ചീനച്ചട്ടി ചൂടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തീ കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് മൂപ്പിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. പച്ച മണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മൂത്ത സ്മെല്ലാവുന്ന സമയത്ത് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുള്ള കടലക്കറിയുടെ ആ കൂട്ടിലേക്ക് എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മിക്സ് ചെയ്തിട്ട് നന്നായി അടച്ചിട്ട് നമുക്ക് നോർമലി കടല വേവിക്കുന്നത് പോലെ വേവിക്കാം. വേവിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മൂന്നാലഞ്ച് വിസിൽ വന്നു കഴിയുമ്പോൾ ഒന്ന് സിമ്മിലിട്ടിട്ട് ബാക്കിയുള്ള വിസിലടുപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എന്താണ്, ഞാൻ ഇന്നലെ വെള്ളയപ്പത്തിന് മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. വെള്ളയപ്പം, പാലപ്പം അങ്ങനെയൊക്കെ പല പേരിലാണ് നമ്മുടെ നാടുകളിൽ ഇതറിയപ്പെടുന്നത്. ഞങ്ങൾ കൊച്ചിക്കാർ വെള്ളയപ്പം എന്നാണ് പറയണത്. അപ്പോൾ വെള്ളയപ്പത്തിന് മാവൊക്കെ കൂട്ടി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. നിങ്ങളെങ്ങനെയാ പച്ചരി അരച്ചിട്ടാണോ അപ്പത്തിന് മാവ് കൂട്ടുന്നത്? അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയണേ. ഞാൻ ചില സമയങ്ങളിൽ പച്ചരി കൂട്ടിയിട്ടൊക്കെ ചെയ്യാറുണ്ട്, ചില സമയത്ത് നോർമലി പൊടി കൊണ്ടിട്ടൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊടിയിൽ കൂട്ടി വെച്ചിട്ടാണ്, മിക്കവാറും ദിവസങ്ങളിൽ പൊടിയിൽ കൂട്ടിയിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മാവൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കടല വെന്ത് നമ്മൾ ആ കുക്കർ അടുത്ത അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ചുടാനുള്ള ചട്ടി, ഞങ്ങൾ ചീനച്ചട്ടി എന്നാണ് കൊച്ചിക്കാർ പറയണത്. അപ്പോഴേ നോൺ സ്റ്റിക്കിൽ അപ്പം ഉണ്ടാക്കുന്നതാണോ അല്ലെങ്കിൽ മണ്ണടപ്പിൽ മൺചട്ടിയിൽ അപ്പം ഉണ്ടാക്കുന്നതാണോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇരുമ്പ് ചട്ടിയിലാണോ ഇഷ്ടം? എനിക്കിതുപോലുള്ള ഇരുമ്പ് ചട്ടി, മൺചട്ടി ഇതിലൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കാനായിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. കറക്റ്റ് നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന അപ്പത്തിൻ്റെ ആ ഒരു രുചിയും ടേസ്റ്റും ഒന്നും കിട്ടാറില്ല എന്നാണ് എൻ്റെ ആ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മൾ നാളുകളായിട്ട് ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് അപ്പം ഉണ്ടാക്കണത്. അപ്പോൾ ദേ ഞാൻ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കട്ടെ. അപ്പോൾ നല്ല കുമിളകളായിട്ട് അടിപൊളിയായിട്ട് സൈഡൊക്കെ മൊരിഞ്ഞു വരുന്ന നല്ല വെള്ളയപ്പം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ അപ്പം ദേ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ അപ്പം ആർക്കുള്ളതാണെന്ന് അറിയാമോ? ആദ്യം ചുടുന്ന അപ്പം എല്ലാ വീട്ടമ്മമാർക്കുമാണ് കേട്ടോ കഴിക്കാറുള്ളത്. ശരിയാണോ? ഉപ്പ് നോക്കാനും കറക്റ്റ് ആണോ പരുവോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ നോർമൽ അത് ഫസ്റ്റ് കഴിച്ച് നോക്കാറുണ്ട്.
ചില ദിവസങ്ങളിൽ മാത്രം ഞാൻ ചെയ്യാറുണ്ട്. ഒരു കട്ടൻ ചായയൊക്കെ കയ്യിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ മുക്കി മുക്കി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കൂല. ചിലപ്പോൾ ഈ ഒരു വെള്ളയപ്പം അല്ലെങ്കിൽ ചപ്പാത്തി, ഇത് രണ്ടും മാത്രം ഞാൻ കട്ടൻ ചായയിൽ മുക്കി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ അപ്പം ചുടുന്ന സമയത്ത് കുക്കറിൽ നമ്മൾ ആവി ഇങ്ങനെ കുറച്ച് കളയാനുള്ളതും കൂടി ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിലേക്ക് നമ്മുടെ കടലയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ വേവ് കറക്റ്റാണോ, ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു നല്ല പോലെ കാണുമ്പോൾ തന്നെ അറിയാം പഞ്ഞി പോലെ കടലയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത അപ്പം കൂടി ആ സമയത്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കടലക്കറി ഒന്ന് താളിച്ചാലോ? കടലക്കറിയിൽ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. തേങ്ങ ഉണ്ടെങ്കിൽ ഒരല്പം കൊത്തിയെടുക്കുക. തേങ്ങാക്കൊത്തി ഈ കടലക്കറിയിൽ ചേർക്കുന്നത് രസമാണ്. അപ്പോൾ ഇപ്പോൾ തേങ്ങ പൊട്ടിക്കാൻ മടിയായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ തേങ്ങാക്കൊത്തിലേക്ക് പോയിട്ടില്ല. അല്ലാതെ തന്നെ നോർമലി നമ്മൾ കടല താളിക്കുന്നത് പോലെ താളിക്കുന്നുണ്ട്. ഒരല്പം കടുകും അതുപോലെ തന്നെ വറ്റൽ മുളകുണ്ടെങ്കിൽ അതും കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്തിട്ട് നമ്മുടെ കടലക്കറിയിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഈ സമയത്ത് കുറച്ച് തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അതിലും രസമാണ്. അപ്പം ഞാൻ എപ്പോഴും വേവിച്ച കടല ചീനച്ചട്ടിയിലേക്ക് കൂട്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇടുമ്പോൾ നല്ല വരണ്ട് മസാലയൊക്കെ പിടിച്ച് നല്ല കുറുകി വരും. ഇത് കണ്ടില്ലേ, നല്ല കുറുകിയ കറിയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഗ്രേവിയൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല, ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇക്ക പറയുന്നുണ്ട്, ഈ കറിയൊന്ന് ഒഴിച്ച് നോക്കിയേ, തലേ ദിവസത്തെ തേങ്ങ അരച്ച് വെച്ച മീൻകറിയാണ്, ഇത് കൂട്ടിയൊന്ന് കഴിക്കുക, ഭയങ്കര ടേസ്റ്റ് എന്ന്. അങ്ങനെ എന്നെക്കൊണ്ട് നിർബന്ധിച്ച് കഴിക്കുവാണ് കേട്ടോ. പക്ഷെ കഴിച്ച് നോക്കിയപ്പോഴാണെങ്കിൽ ടേസ്റ്റ് നല്ല രസമുള്ളതുകൊണ്ട് തന്നെ പിന്നെയും ഞാനതിങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് അത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് എൻ്റെ വായിൽ കപ്പലിടാനുള്ള വെള്ളമുണ്ട്. അപ്പോഴേ ഇത് കഴിഞ്ഞ ഇന്നലെ രാത്രി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ് നമ്മുടെ റോസ്മേരിയും അതും ഉലുവ ഉലുവയും. അതായത് ഒരു സ്പൂൺ റോസ്മേരിയിലേക്ക് ഉലുവയിലേക്ക് രണ്ട് ടേ സ്പൂണോളം ടേബിൾ സ്പൂണോളം റോസ്മേരി ലീഫും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് തലേ ദിവസം രാത്രി ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. നല്ല പോലെ മുടി വളരാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ടിപ്പാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ റിസൾട്ട് പറയാൻ മറക്കരുതേ. ഇപ്പോൾ രാവിലെ എണീക്കുമ്പോഴേക്കും ഇതൊക്കെ നന്നായിട്ടൊന്ന് സോക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇത് ഇതുപോലെ കിട്ടിയതിനകത്തേക്ക് നമ്മൾ വേറൊരു പാത്രത്തിനകത്തേക്ക് ഇത് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ തിളപ്പിക്കുമല്ലോ, അപ്പം വറ്റി വന്ന് ഇതൊന്ന് ഇതായി വരുമ്പോഴേക്കും നമുക്കൊരു ഗ്ലാസ് അളവിലേക്ക് കിട്ടുന്ന ആ ഒരു രീതിയിലേക്ക്. ഇനി ഇതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഹെയറിൻ്റെ ആ ഒരു കൊഴിച്ചിൽ മാറാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ നമ്മുടെ ചായ കട്ടൻ ചായയില്ലേ, മധുരമിടാത്ത കട്ടൻ ചായ, അത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അരിച്ച് ചൂടായിട്ട് ഞാനിപ്പോൾ ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട്. ഈ കളറിൽ കിട്ടും. ഇതാണ് കേട്ടോ പരുവം. ഇനി എന്താ ചെയ്യുക, ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുക. ഇപ്പോൾ ഒരു ബോട്ടിലേക്ക് ഞാനിതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു സൊല്യൂഷനാണ് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെയുള്ള ഒരു നല്ലൊരു സൊല്യൂഷൻ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി മറക്കരുതേ. അപ്പോഴേ എൻ്റെ മക്കളും ഞാനും ഇത് ദിവസങ്ങളോളം ഉപയോഗ ദിവസങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര നന്നായിട്ട് പറയണത്. അപ്പോൾ ഞാൻ ഇക്കാടെ തലയിലാണ് കാണിച്ചിരുന്നത്. ഇതിന് കാര്യമുണ്ട്, ആണുങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്. അതിന് തെളിവിന് വേണ്ടിയിട്ടാണ് ഇക്കാടെ ഹെയറിൽ ഞാനിത് കാണിക്കണത്. അപ്പോൾ ഇതുപോലെ നമ്മൾ തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുളിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് പിടിച്ചു കഴിഞ്ഞ സമയത്ത് നമുക്ക് നോർമലി പച്ചവെള്ളത്തിൽ അങ്ങോട്ട് കഴുകിക്കളയാം. അപ്പോഴേ ഇതുപോലെ റോസ്മേരി വാട്ടർ ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് നമുക്ക് അധികം ദിവസം പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചീത്തായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും നല്ലതാണ്. കെമിക്കലൊന്നും ഇല്ലാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്, യാതൊരു പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മളെപ്പോഴും റോസ്മേരി വാട്ടർ അല്ലെങ്കിൽ റോസ്മേരി യൂസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് ആണോ എന്ന് നോക്കുക കേട്ടോ. നല്ലതാണെന്നുണ്ടെങ്കിൽ മാത്രം. പലതും എന്താ കെമിക്കലുള്ളതും അല്ലെങ്കിൽ നാച്ചുറൽ അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് റോസ്മേരി ലീവ്സും വാട്ടർ നമ്മുടെ വിപണിയിലൊക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിക്കുന്നത് ഗുണത്തിനേക്കാളേറെ ദൂഷ്യം ചെയ്യുന്നതാണ്. അതെന്താണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. ഫുഡാണെന്നുണ്ടെങ്കിലും നമ്മൾ നല്ലത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലിയ ദൂഷ്യഫലങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഹെയറിൽ കൊടുക്കുന്നത്. നമ്മുടെ ഹെയറിനാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും എന്താ നമ്മൾ കൊടുക്കുമ്പോഴും നല്ലതായിട്ടുള്ളത് കൊണ്ടേ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്താ പറയുക, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഏറ്റവും പ്യുവറായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന അടിപൊളിയായിട്ടുള്ള റോസ്മേരി ലീഫാണ് കേട്ടോ. ഇതിൽ യാതൊരു കെമിക്കലില്ല. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വാട്ടറും ഉണ്ട്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഇനി വീണ്ടും വരും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാ കൂട്ടുകാർക്കും thank you.